ദൈവത്തിന് നമ്മെ പുതുതാക്കാൻ ഒരു നിമിഷം മതി. ഒരിക്കൽ ഒരു രാജകുമാരന് ശാപം കിട്ടി. അദ്ദേഹം ഒരു തവളയായി മാറി. ഒരു ചുംബനം വേണം ശാപമോക്ഷം കിട്ടാൻ. തവളയെ ആര് ചുംബിക്കാൻ? ഒരു നാൾ ഒരു രാജകുമാരി തവളയെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിനെ എടുത്ത് ഓമനിച്ച് ചുംബിച്ചു. പെട്ടെന്ന് തവള രാജകുമാരനായി മാറി. അതുപോലെയാണ് നമ്മുടെ കർത്താവിന്. കർത്താവ് നമ്മളെ ഒന്ന് തൊട്ടാൽ മതി, നാം പുതിയ സൃഷ്ടികളാവും. മിസ്രയീമിലെ ആരാധനാമൃഗം കാളക്കുട്ടിയായിരുന്നു. മിസ്രയീമിൽ നിന്ന് ഇറങ്ങിയെങ്കിലും പഴയ ആരാധന മാറിയില്ല. പുതിയ സൃഷ്ടിയായി ദൈവത്തെ അറിഞ്ഞു. എങ്കിലും നീ ഇന്നും കാളക്കുട്ടിയെ അകത്തു വെച്ചിരിക്കുകയാണ്. സ്വർണ്ണ നാണയം ഇട്ട് വെച്ചിരിക്കുന്ന പെട്ടിയുടെ താക്കോൽ നിന്റെ കയ്യിലുള്ളപ്പോൾ എന്തിനാണ് ദരിദ്രനായി നടക്കുന്നത്? നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ നിന്റെ അനുഗ്രഹം നിനക്ക് അവകാശമാക്കി മാറ്റാം. നിനക്ക് പുതിയ സൃഷ്ടിയാകാം. വീണ്ടും ജീവിപ്പിക്കും അവൻ. നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക, അവനത് നിറയ്ക്കും.